ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒത്തിരി ജോലികൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജോലി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനോ അതല്ലെങ്കിൽ ഏജ് ലിമിറ്റോ ഇല്ലാതെ വീട്ടിലിരുന്ന് ഫ്രീ ടൈമിൽ കിട്ടുന്ന ആ ഒരു സമയത്ത് മാത്രം നമുക്കിതിൻ്റെ അകത്ത് വർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് പലതരത്തിലുള്ള ജോലികൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വേണമെങ്കിൽ പരസ്യം കണ്ടിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് പൈസ കിട്ടും. മാത്രമല്ല നമുക്ക് ഇതിൻ്റെ അകത്ത് വീഡിയോസ് കാണാം. ഇതെല്ലാതും തന്നെ ഒരു രൂപ പോലും കൊടുക്കാതെ നമുക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. ടെലഗ്രാം ത്രൂ ആണ് കേട്ടോ നമ്മൾ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം പേജിലോട്ട് വരും. അതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ലിങ്ക് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുറച്ച് എമൗണ്ട് സൈൻ അപ്പ് ബോണസ് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വളരെ സിമ്പിളാണ് രജിസ്റ്റർ ചെയ്യാനായിട്ട്. മെയിൽ ID കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, ആ ഒരു കുഞ്ഞു ബോക്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ now എന്നുള്ള ടാബിലും കൂടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു പേജ് വരും. മുകളിലെ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൽ ഫസ്റ്റ് തന്നെ കിടക്കുന്നത് ഈ ഒരു സർവേയുടെ ഓപ്ഷനാണ്. കംപ്ലീറ്റ് സർവേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഒപ്പീനിയൻസ് ഷെയർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കാണിച്ചു തരിക. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇതിൻ്റെ അകത്ത് എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനി മറ്റുള്ള ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ സെക്ഷനിലോട്ട് പോവാം. അവിടെ നിങ്ങൾക്ക് ഒത്തിരി ആപ്ലിക്കേഷൻ ടാസ്കുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അത് അവർ പറയുന്ന പോലെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് എമൗണ്ട് റിസീവ് ആവും. അതിൻ്റെ ഉള്ളിൽ തന്നെ ചിലപ്പോൾ നമുക്ക് വീഡിയോസും കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമുക്കിതിൻ്റെ അകത്ത് എമൗണ്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതല്ല കോമൺ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ നമുക്ക് വിസിബിൾ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടാസ്ക് അവരെന്താണോ അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത് അത് അതുപോലെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയി വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്തിട്ടും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് ഫ്രണ്ട്സിന് വേണമെങ്കിൽ റെഫർ ചെയ്യാം. അഫിലിയേറ്റ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആ ലിങ്ക് നിങ്ങൾക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരിതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യുമ്പോൾ ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെയും ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ലാസ്റ്റ് വിഡ്രോ ചെയ്യാനായിട്ട് നിങ്ങൾക്കിവിടെ കാണുന്ന ക്യാഷ് ഔട്ട് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യാം. ഇതിൻ്റെ അകത്ത് നമുക്ക് പേയ്പാൽ വഴിയും കൂടാതെ മറ്റുള്ള ഓപ്ഷൻസ് ആയിട്ട് ഗിഫ്റ്റ് കാർഡ്സുമാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഇപ്പോൾ മിനിമം വിഡ്രോവൽ ലിമിറ്റ് എത്തിയിട്ടുണ്ട്. $5 മുതൽ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് പേയ്പാലിലോട്ട് വിഡ്രോ ചെയ്യാം. കൂടാതെ ഒത്തിരി ഇതുപോലത്തെ ഓഫേഴ്സ് ഉണ്ട്. അതായത് എന്താ പറയുക, നമുക്ക് ഗിഫ്റ്റ് വൗച്ചേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള മെത്തേഡ് ത്രൂ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ദാ ഞാൻ പേയ്പാൽ വഴിയാണ് വിഡ്രോ ചെയ്തത്. കറക്റ്റായിട്ട് തന്നെ നമുക്ക് എമൗണ്ട് അവർ പ്രോസസ്സ് ചെയ്യും. ഇനി അതല്ല ഗിഫ്റ്റ് കാർഡ്സ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മെയിൽ ID കൊടുത്താൽ മതി. അതിലോട്ട് കോഡ് അയച്ചു തരുന്നതായിരിക്കും. അത് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ നിങ്ങൾക്ക് ഗിഫ്റ്റ് കോഡിൻ്റെ ഭാഗത്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ടിന് പർച്ചേസ് ചെയ്യാനും പറ്റും. അപ്പോൾ നല്ലൊരു വെബ്സൈറ്റാണ്, താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.